ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ നമ്മൾ E F T advance കോഴ്സിൻ്റെ രണ്ടാമത്തെ ദിവസം വയനാട്ടിലെ ഇൻഡീവര റിസോർട്ടിൽ വെച്ച് നടക്കുന്ന ത്രീ ഡേയ്സ് അഡ്വാൻസ് കോഴ്സിൻ്റെ രണ്ടാമത്തെ ദിവസം മോർണിംഗിലാണ് നമ്മളുള്ളത്. മെഡിറ്റേഷൻ ആരംഭിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ സമയം ആറ് ഇരുപത്തി നാല്, ആറ് മുപ്പതിന് മെഡിറ്റേഷൻ അരമണിക്കൂറിൻ്റെ വളരെ സുന്ദരമായുള്ള ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നേച്ചറുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു റിയൽ ഫീലിംഗ് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ഉള്ളിൽ നിന്ന് ആ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാനുള്ള മനോഹരമായ മെഡിറ്റേഷനോടുകൂടിയാണ് ഇന്നത്തെ സെഷൻ ആരംഭിക്കുന്നത്. ആദ്യം ഇവിടെ ശരിക്കും ഒന്ന് കാണുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മൈൻഡ്ഫുൾനെസ് പറയുമ്പോൾ നമ്മൾ എവിടെയാണോ അവിടെ പൂർണ്ണമായിട്ടും ആ വിഷ്വൽ നമ്മളുള്ളിൽ ഫീൽ ചെയ്യുക. Close your eyes. ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. സ്വാഭാവികമായുള്ള ഫീലിൽ ശ്വാസം എടുത്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് പൂർണ്ണമായും മൈൻഡ്ഫുള്ളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. പ്രകൃതിയിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ശബ്ദങ്ങളിലേക്കും ശ്രദ്ധ കൊണ്ടുവരിക. ഈ മനോഹരമായുള്ള പ്രഭാതത്തിലെ fresh and energetic feel experience ചെയ്യുക. ഇവിടെയുള്ള ഇളം കാറ്റിൻ്റെ തലോടൽ അനുഭവിക്കുക. ഈ അനുഭവം ഹൃദയത്തിലേക്ക് എടുക്കുക. And completely open to receive. Three times നമുക്ക് ഡീപ്പ് ആൻഡ് സ്ലോ ബ്രീത്ത് എടുക്കാം. Maximum deep and slow breath. നമ്മുടെ സെൽഫിനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക. മനസ്സിനെ കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യുക. ആ പരമമായുള്ള സ്നേഹപ്രവാഹം, പ്യുവർ ലവ് അനുഭവിക്കുന്നു. ഉള്ളിലെന്നോ പുറത്തെന്നോ വ്യത്യാസമില്ലാതെ അനശ്വരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന മഹാവിസ്മയമാണ് എനർജി. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത, ഹൃദയം കൊണ്ട് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന വല്ലാത്തൊരു അനുഭൂതിയാണ്. Body can heal itself എന്നാണ് പറയുന്നത്. ബോഡിക്ക് സ്വയം ഹീൽ ചെയ്യാൻ പറ്റും. പൂർവ്വസ്ഥിതിയിലേക്ക് നമുക്ക് പതിയെ തിരിച്ചു വരാം. പതിയെ തിരിച്ചു വരാം കേട്ടോ. പതിയെ പൂർണ്ണമായിട്ട് ഫ്രീ ആക്കി വിടുക. കൈകൾ പതിയെ ഒന്ന് വാമപ്പ് ചെയ്യുക. ചൂട് നന്നായിട്ട് വരട്ടെ. കണ്ണുകൾ തുറക്കരുത്. നേരെ മുഖത്തോട് ചേർത്ത് പിടിക്കുക. ഒന്ന് തടയി കൊടുക്കുക. ബോഡി ഇങ്ങനെ ശരീരം മൊത്തം തടയി കൊടുക്കുക. ഓക്കെ, പതിയെ കണ്ണുകൾ തുറക്കുക. തിരിച്ചു വരാൻ തോന്നില്ല അല്ലേ? ഇനി എന്ത് ചെയ്യണം? എനർജി ഷെയർ ചെയ്യണം എന്നല്ലേ? ഹഗ് ചെയ്യുക.
അങ്ങനെ നമ്മുടെ E F T advance കോഴ്സിൻ്റെ രണ്ടാമത്തെ ദിവസം ആ രാവിലെ മനോഹരമായ മെഡിറ്റേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ആൾ ലൈഫിൽ വലിയൊരു എനർജി കിട്ടിയിട്ട് നമ്മൾ പങ്കെടുത്ത ആളുകൾക്ക് നല്ലൊരു വൈബ്രേഷൻ, നല്ലൊരു ഹാപ്പിനെസ്, നല്ലൊരു ജോയ് ഓഫ് ലൈഫ് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്ത് അടിപൊളി മെഡിറ്റേഷൻ കഴിഞ്ഞ് ഇനി റീബർത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ റീബർത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നാൽപ്പതോളം പേര് വന്ന് നമ്മളുടെ ഇ എഫ് ടി അഡ്വാൻസിലെ പാർട്ടിസിപ്പൻസ് റെഡി ആയിട്ട് നമ്മളെ കാത്തിരിക്കുകയാണ്. Thank you. Good morning. അങ്ങനെ ഇ എഫ് ടി അഡ്വാൻസ് പ്രോഗ്രാമിന്റെ രണ്ടാമത്തെ ദിവസമായി ഇന്നത്തെ മനോഹരമായുള്ള റീബർത്ത് സെഷനിലേക്ക് കടക്കുകയാണ് നമ്മൾ. Are ready? Are excited?
നിങ്ങളുടെ ഫാദറും മദറും മീൻസ് വളരെ എക്സൈറ്റഡ് ആയിട്ട് feel that happiness. Happy face പോട്ടെ, happy face of mother, happy face of father, happy face of all surroundings. എല്ലാവരും ഹാപ്പിയാണ്. Waiting for Wonderful videos.
Enjoy that process of rebirth, the real birth. രണ്ടാം ജന്മം, ജീവിതത്തിലെ രണ്ടാം ജന്മം ആസ്വദിക്കും. യഥാർത്ഥ ജന്മം എപ്പോഴാണ് ഉണ്ടായതല്ലേ ആഗ്രഹിച്ച്. Happy birthday to you. Feel that. Happy happy birthday, happy birthday പറയും എല്ലാവരും. Happy birthday to you, happy birthday to you. Okay, very good, very congratulation. നിങ്ങളുടെ ബർത്ത് എക്സ്പീരിയൻസ് ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്യോ?
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. റീബർത്തിങ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ ഒന്നിനോടൊരു പേടിയില്ല. മനസ്സ് പച്ച വെള്ളം പോലെ ക്ലിയർ ആണ്. ഇത് ഞാൻ ചെയ്ത സമയത്ത് വളരെ ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു, നമുക്ക് പെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി ഹീൽ ചെയ്യപ്പെട്ട് ഒരു റീബർത്ത് തന്നെ ആയിട്ടുണ്ട്. ഒരു ബർത്ത്ഡേ ആഘോഷിച്ച ഒരു ഫീലാണ് എനിക്കിപ്പോ ഉള്ളത്.
ഇതൊക്കെ വേറെ എവിടെയെങ്കിലും ആർക്കെങ്കിലും ഒക്കെ കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പം അവനോട് പറയായിരുന്നു, എന്തൊക്കെയാണ് നടക്കുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ശരിക്കും റീബർത്ത് ആയത്, നമ്മളൊക്കെ വൈകിപ്പോയി. ശരിക്കും എന്താ പറയാ, ഡെലിവറിക്ക് മുന്നേ അല്ലെങ്കിൽ കല്യാണത്തിന് മുന്നേ ഒക്കെ ചെയ്യേണ്ടതാണ് ഈ ഒരു അഡ്വാൻസും കാര്യങ്ങളൊക്കെ. നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമായിരിക്കും എഫ് ടി അഡ്വാൻസ്. കല്യാണത്തിനൊക്കെ മുന്നേ ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ഒന്ന് രണ്ട് പേര് ഇവിടെ ഉണ്ട്, ഭാഗ്യവാന്മാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒരു പുതിയ ജന്മം തന്നെ, ഒരുപാട് സ്നേഹവും കെയറിങ്ങും സപ്പോർട്ടൊക്കെ കിട്ടിയ ഒരു ജന്മമാണ്. അവർക്ക് അധികം ട്രോമാസിന് ലൈഫിൽ ഉണ്ടാവില്ല. അത് വെച്ചിട്ടാണല്ലോ അവര് ലൈഫിനെ മുന്നോട്ടേക്ക് കാണുക.
ഓക്കെ, നമ്മുടെ ഡേ ടൂവിലെ നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് ഡിന്നറൊക്കെ കഴിച്ച് നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റിയിലാണ്. നമ്മുടെ ക്യാമ്പ് ഫയർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്ത് മാക്സിമം കളറാക്കുക. ഓക്കെ, എല്ലാം റെഡി അല്ലേ? ഓക്കെ, മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്യാം കേട്ടോ.